കർക്കിടക മാസത്തിൽ മാത്രം വായിക്കേണ്ട ഒരു ഗ്രന്ഥമല്ല രാമായണം. രാമായണ പാരായണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. രാമൻ എന്നത് പ്രപഞ്ചമാണ്, അതിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം.
ഉം. അതെ.
രാവണനെ മോശമായിട്ട് രാമായണത്തിൽ ചിത്രീകരിച്ചിട്ടില്ല. ഒരു നെഗറ്റീവ് ക്യാരക്ടേഴ്സും ഇല്ലാത്ത ഒരു ഗ്രന്ഥം. ഒരു വ്യക്തിയിൽ തന്നെയുണ്ട് രാമൻ, ആ വ്യക്തിയിൽ തന്നെ ലക്ഷ്മണനുമുണ്ട്, ഭരതനുമുണ്ട്, ശത്രുഘ്നനുമുണ്ട്.
സ്വാമി, കർക്കിടക മാസത്തെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഒന്ന് ഭക്ഷണ രീതി, അതോടൊപ്പം തന്നെ മനസ്സിലേക്ക് വരുന്നത് രാമായണമാണ്. രാമായണ മാസം ആരംഭിക്കുകയാണ്. ഈ കർക്കിടകത്തിൽ രാമായണം വായിക്കുന്നതിൻ്റെ ആ ഒരു പ്രാധാന്യം എന്താണ് ശരിക്കും?
രാമായണം വായിക്കുകയല്ല, പാരായണം ചെയ്യുകയാണ്.
ഉം. പാരായണം ചെയ്യുക.
അത് തത്വബോധം വരുത്തിയാണ് പാരായണം ചെയ്യേണ്ടത്.
ഉം.
ഉമാമഹേശ്വര സംവാദത്തിൽ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാമതത്വം, ശ്രീരാമദേവ തത്വം എനിക്ക് ഉപദേശിച്ചിടണം എന്നാണ് പാർവതീദേവി ഭഗവാൻ പരമശിവനോട് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ദേവതത്വം, അതായത് രാമൻ എന്തിനു വന്നു എന്നുള്ളത്.
ഉം.
ശത്രുവിനെ കൊല്ലാൻ വേണ്ടി മാത്രമല്ല രാമൻ വന്നത്.
ഉം.
നമ്മൾ പഠിക്കേണ്ടത് അതാണ്. രാമായണം പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ രാമായണം വായിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ ഇടയിലേക്ക് വന്നത് ഇപ്പം ഈ കർക്കിടക മാസത്തിൽ മാത്രമേ രാമായണം വായിക്കാവൂ എന്ന രീതിയിലാണ് നമ്മളിൽ പലരും പ്രചരിപ്പിക്കുന്നത്.
അതെ.
കർക്കിടക മാസത്തിൽ മാത്രം വായിക്കേണ്ട ഒരു ഗ്രന്ഥമല്ല രാമായണം.
ഉം.
എല്ലാ ദിവസവും വീടുകളിൽ പാരായണം ചെയ്യേണ്ടതാണ്. മരിക്കാൻ കിടക്കുന്ന അവസ്ഥയിലുള്ള രോഗികളുടെ അല്ലെങ്കിൽ വൃദ്ധരുടെ അടുക്കലിരുന്ന് വായിച്ച് കേൾപ്പിക്കേണ്ടതാണ് രാമായണം.
ഉം. ഉം.
കാരണം രാമൻ എന്നത് പ്രപഞ്ചമാണ്, അതിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം.
ഉം. അതെ.
കാരണം രാമൻ്റെ കഥ ആരാണ് എഴുതിയതെന്ന് ചോദിച്ചാൽ പലരും പറയും വാൽമീകിയാണ് എന്നാണ് പറയുക, അല്ലേ?
ഉം.
പക്ഷേ രാമനെക്കുറിച്ച് പറയുകയും രാമനെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്തത് പരബ്രഹ്മസ്വരൂപനായ വിരാട് പുരുഷൻ വിശ്വബ്രഹ്മദേവനാണ്.
ഉം.
ചിരാ പുരവിരിഞ്ചിതം രാമായണം ചമയ്ക്കെ നരുൾ ചെയ്തു എന്ന് തുടങ്ങുന്ന ഭാഗം വായിച്ചു നോക്കിയാൽ അറിയാം. ഇത് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ട കാലം തന്നെ രാമായണമുണ്ട്.
ഉം.
രാമായണം നമുക്ക് കിട്ടിയത്, നമുക്ക് എഴുതി നൽകപ്പെട്ടത്
ഉം.
യഥാർത്ഥത്തിൽ ഒരു കുടുംബം, ഒരു സമൂഹം, ഒരു രാഷ്ട്രം എന്തായിരിക്കണം, ഒരു വ്യക്തി ഇവരെങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കാനാണ്.
ഉം.
അല്ലാതെ കഥാപുസ്തകമല്ല അത്. ഇന്ന് പലരും കഥയായിട്ടാണ് അതിനെ കാണുന്നത്.
കാണുന്നത്.
പലപ്പോഴും ഞാൻ പറയാറുണ്ട്, കഥ കേട്ട് കഥ കേട്ട് കഥയില്ലാത്തവരായി തീർന്നു നമ്മൾ.
ഉം. ഈ രാമായണം പാരായണം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേക ഗുണങ്ങളുണ്ടോ? അല്ലെങ്കിൽ കർക്കിടകവുമായി ബന്ധപ്പെട്ടാണ് രാമായണത്തെ നമ്മൾ ആ ഒരു സമയത്താണ് ആലോചിക്കുന്നതും അതേപ്പറ്റി സംസാരിക്കുന്നതും. ആ ഒരു ഈ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഇത് വായിക്കുന്നത് അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
ഒരു മനുഷ്യൻ്റെ ശരീരം കൂടുതൽ ഇളതാകുന്ന ഒരു സമയമാണ് മഴക്കാലം.
ഉം.
ശരീരത്തിൽ ഈർപ്പത്തിൻ്റെ അംശം കൂടി വരും.
ഉം.
അപ്പോൾ അവിടെ ചൂട്, ഊർജം നമുക്കാവശ്യമാണ്. രാമായണ പാരായണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ വീട്ടിൻ്റെ മുൻപിൽ നമ്മൾ പാരായണം ചെയ്യാനിരിക്കുന്നതിന് മുൻപിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്ക്. ആ നിലവിളക്കിലെ എണ്ണ, തിരി, ആ ഓട്ട് ഓട്ട് ഓടിൻ്റെ അംശം, ആ ഓട്ട് ഓട് ചൂടായി അതിലിരിക്കുന്ന എണ്ണ അത് തിരിയിലൂടെ കത്തുമ്പോൾ അതിൽ നിന്നും വരുന്ന ആ ഗന്ധം ഇതുണ്ട്. അതൊരു പോസിറ്റീവ് എനർജിയാണ്.
ഉം.
ശാസ്ത്രീയമായ രീതിയിൽ കൂടുതൽ അറിവുള്ള ഗുരുക്കന്മാർ അതിന് വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയും. അപ്പോൾ അത്രയ്ക്ക് ഒരു എനർജി നമുക്ക് ലഭിക്കുകയും അവിടെ നമ്മുടെ കഴിവിനനുസരിച്ച് താഴെ ചമ്രം പടിഞ്ഞിരുന്നോ പ്രായമുള്ളവർ കസേരയിലിരുന്നോ ഇത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധ ഏകീകരിക്കപ്പെടും.
ഉം. ഉം.
ശ്രദ്ധ ഏകീകരിക്കപ്പെട്ട് നമ്മളിത് പാരായണം ചെയ്യുന്നത് ഇതിൽ ഈശ്വരീയമായ കാര്യങ്ങളെക്കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. രാമായണത്തിൽ ഒരു സ്ഥലത്തും ഒരു നെഗറ്റീവ് കാര്യവും പറയുന്നില്ല.
ഉം.
അതിൽ കാണിക്കുന്ന പറയുന്ന മുഴുവൻ വിഷയങ്ങളും പോസിറ്റീവാണ്. രാവണനെക്കുറിച്ച് പോലും,
ഉം.
രാവണനെ മോശമായിട്ട് രാമായണത്തിൽ ചിത്രീകരിച്ചിട്ടില്ല. സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുന്നവനാണെന്നൊക്കെയുണ്ട്.
ഉം.
എങ്കിൽ പോലും ഒരു ഭക്തനാണ്, ശിവഭക്തനായിട്ടാണ് രാമായണത്തിൽ കാണിച്ചിരിക്കുന്നത്. അതാണ് കഥാകാരൻ്റെ ഏറ്റവും വലിയ കഴിവ്.
ഒരു നെഗറ്റീവ് ക്യാരക്ടേഴ്സും ഇല്ലാത്ത രാമായണം.
ഒരു നെഗറ്റീവ് ക്യാരക്ടേഴ്സും ഇല്ലാത്ത ഒരു ഗ്രന്ഥം,
ഉം.
എല്ലായിടത്തും പോസിറ്റീവ്. അവിടെ വരുന്ന എല്ലാ വ്യക്തികൾക്കും മോക്ഷം മാത്രമാണ് അതിൽ കൊടുത്തിരിക്കുന്ന വിഷയം.
ഉം.
ഈശ്വരനിലേക്ക് എത്താനുള്ള ഒരു മാർഗം, സത്ചിന്ത, സച്ചിദാനന്ദം, അതാണ് രാമായണം. പക്ഷെ ആ രാമായണത്തെ പാരായണം ചെയ്യാൻ ഇപ്പോൾ കഴിഞ്ഞ വർഷം കണ്ടു, പല ക്ഷേത്രങ്ങളിലും രാമായണം പാരായണം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ വർഷം ഒരുപാട് സ്ഥലങ്ങളിൽ രാമായണ പാരായണങ്ങൾ നടക്കണം, വീടുകളിൽ നടത്തണം, കൂട്ടായ്മകളിലൂടെ നടത്തണം. അങ്ങനെ രാമായണ പാരായണത്തിലൂടെ രാമനാരാണ്, സീതയാരാണ്, ലക്ഷ്മണനാരാണ്, അതിൻ്റെയൊക്കെ തത്വം എന്താണ് എന്നുള്ളത് നമ്മൾ പഠിക്കണം. ഒരു വ്യക്തിയിൽ തന്നെയുണ്ട് രാമൻ, ആ വ്യക്തിയിൽ തന്നെ ലക്ഷ്മണനുമുണ്ട്, ഭരതനുമുണ്ട്, ശത്രുഘ്നനുമുണ്ട്, കൈകേയിയുണ്ട്, സുമിത്രയുണ്ട്, രാവണനുമുണ്ട്.
ഉം.
എന്തിന്, ഹനുമാൻ വരെ ആ വ്യക്തിയിലുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം.
ഉം.
പലപ്പോഴും പറയാറുണ്ട്, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇവർ നാലും ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തന്നെയുണ്ട്. അതുപോലെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളും.
വായിക്കുന്നതിന് എന്തെങ്കിലും രീതികളുണ്ടോ ശരിക്കും?
രാമായണം പാരായണം ചെയ്യുന്നതിന് ലിഖിതങ്ങളായി എഴുതി വെക്കപ്പെട്ട വിധികൾ ഒന്നും തന്നെയില്ല.
ഉം.
നമുക്കത് പാരായണം ചെയ്യാം. പക്ഷേ എപ്പോഴും ഒരു ഈശ്വരീയമായ ഗ്രന്ഥം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ശരീരത്തെയും മനസ്സിനെയും ഇരിക്കുന്ന സ്ഥലത്തെയും ശുദ്ധമാക്കി വെച്ചുകൊണ്ട് വേണം നമ്മളത് ചെയ്യാൻ.
ഉം.
അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ഈശ്വര സാന്നിധ്യമുണ്ടാകും. നമ്മുടെ ഉള്ളിൽ ആ ഈശ്വരൻ്റെ ഒരു ചൈതന്യം കൂടുതലായി അത് പ്രസരിക്കുവാനിടയായി തീരും.
ഉം.
ആ ശബ്ദത്തിലൂടെ അത് പുറത്തേക്ക് പോകുവാനിടയായി തീരും. പ്രപഞ്ചത്തിൽ നിൽക്കുന്ന മറ്റ് നെഗറ്റീവ് എനർജികളുണ്ട് എങ്കിൽ അതെല്ലാം മാറിപ്പോകുവാനിടയായി തീരും.
ഉം.
രാമായണ പാരായണം ചെയ്യുന്ന ക്ഷേത്രങ്ങൾ, നിരന്തരമായി നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ചെന്നാൽ കാണാം, ഒരുപാട് പുഷ്പങ്ങൾ അവിടെ നിറഞ്ഞു നിൽക്കുന്നത് കാണാം.
ഉം. ഉം. ഉം.
അവിടുത്തെ വൃക്ഷങ്ങളെല്ലാം ഫലം കൊടുക്കുന്നതായി കാണാം. ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കതിനെ അറിയാൻ സാധിക്കും.
ഉം.
അങ്ങനെയാണ് രാമായണം. രാമായണത്തിൻ്റെ ഗുണവും അത് തന്നെയാണ്. എല്ലാ വീടുകളിലും അത് പാരായണം ചെയ്യണം.